ജനഗണമന അധിനായക എഴുതിയത് ജോർജ് ആറാമൻ രാജാവിനെ പുകഴ്ത്താനാണ് എന്ന പച്ചക്കള്ളം ഈ സ്വാതന്ത്ര്യ ഇന്റർനെറ്റിന് മുമ്പ് തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് RSS. അപ്പോൾ അത് ദേശീയഗാനമാവരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രവീന്ദ്രനാഥ് ടാഗോറിനെ അതുവഴി അപമാനിച്ചിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ടാഗോറിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് നെഹ്റുവിനെ അറ്റാക്ക് ചെയ്യുന്നത്. സഞ്ജയ് സിംഗ് ശരിക്കും വാരി ഉടുത്തു. BJP RSSനും വാരി ഉടുക്കുമായിരുന്നു. അദ്ദേഹം ചോദിക്കുന്ന ഒറ്റ ചോദ്യം, എന്ന് മുതലാണ് നിങ്ങൾ ഈ വന്ദേമാതരം എന്ന് പറയാൻ തുടങ്ങിയതെന്നാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ശാഖയിലോ എവിടെയെങ്കിലും വന്ദേമാതരം ചൊല്ലാറുണ്ടോ എന്ന് ചോദിക്കുന്നു. അവരവരുടെ ഗണഗീതമാണ് ചൊല്ലുന്നത്. നിങ്ങൾ വന്ദേമാതരം ചൊല്ലുന്നുണ്ടോ? വന്ദേമാതരം തെറ്റുകൂടാതെ പൂർണ്ണമായിട്ടും ചൊല്ലാറിയാവുന്ന എത്ര RSSകാരുണ്ട്, BJPക്കാരുണ്ടെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഒരു TV ഷോയിലുണ്ട്.
TV ഷോയിലുണ്ട്. TV ഷോയിലൊരു മൗലവി ഒരു BJPക്കാരനോട് പറയുന്നത് നിങ്ങളൊന്ന് ചൊല്ലിക്കുക വന്ദേമാതരം എന്ന് പറയുമ്പോൾ ആൾ പാടുന്നൊരു സാധനം വൈറലാണ്. ഈ രാജ്യസ്നേഹത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എത്ര പേർ വന്ദേമാതരം ചൊല്ലി ജയിലിൽ പോയിട്ടുണ്ട്? എത്ര RSSകാർ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേമാതരം ചൊല്ലി ജയിലിൽ പോയിട്ടുണ്ട്? എന്നാൽ വന്ദേമാതരം ചൊല്ലി ജയിലിൽ പോയ മറ്റനേക ആളുകൾ കോൺഗ്രസ്സിലുണ്ട്. വന്ദേമാതരം ചൊല്ലിക്കൊണ്ട് ജയിലിൽ പോയ ഒരു 4 പേരുടെ പേര് പറയാമോ എന്നാണ് ട്രഷറി ബെഞ്ചിനെ നോക്കിയിട്ട് സഞ്ജയ് സിംഗ് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കൗണ്ടർ അറ്റാക്കാണ് ശരിക്കും ഓപ്പോസിഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. വന്ദേമാതരം ചർച്ച ചെയ്യാൻ മോദി തുടക്കം കുറിച്ചുവെങ്കിലും തിരിച്ച് നല്ല അറ്റാക്ക് തിരിച്ച് നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് അവർ സ്വന്തം കാലിന് വെടിവെക്കുകയാണ് വന്ദേമാതരം ഡിസ്കഷൻ എടുക്കുകയാണ് ചെയ്തോടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ വന്ദേമാതരം മാത്രമല്ല, ത്രിവർണ്ണ പതാക എന്നാണ് നിങ്ങൾ ഉയർത്താൻ തുടങ്ങിയത്, എന്നാണ് നിങ്ങൾ ത്രിവർണ്ണ പതാക ഉയർത്താൻ തുടങ്ങിയത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഭരണഘടന എന്നാണ് അംഗീകരിച്ചത്. ഇതിനൊക്കെ മറുപടി പറയണമല്ലോ, വന്ദേമാതരം മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഭരണഘടന എന്ന് മുതലാണ് അംഗീകരിച്ചത്, ത്രിവർണ്ണ കൊടി എന്ന് മുതലാണ് നിങ്ങൾ ഉയർത്താൻ തുടങ്ങിയത്. നിങ്ങൾ എന്നു മുതലാണ് ഭരണഘടനയെ അംഗീകരിച്ചത്? ഭരണഘടനയെ നിങ്ങൾ അംഗീകരിച്ചിട്ട് എത്ര നാളായി എന്നാണ് ചോദിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ആ ചോദ്യം മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ വർഷം തന്നെ 2025 തന്നെയാണ് ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ നിന്ന് സെക്യുലറിസവും സോഷ്യലിസവും എടുത്തു മാറണമെന്ന് ദത്താത്രേയ ഹൊസബാലെ ആവശ്യപ്പെട്ടത് നമ്മൾ ഓർക്കുന്നുണ്ടാവും. ജനഗണമന അധിനായക എഴുതിയത് ജോർജ് ആറാമൻ രാജാവിനെ പുകഴ്ത്താനാണ് എന്ന പച്ചക്കള്ളം ഈ സ്വാതന്ത്ര്യ ഇന്റർനെറ്റിന് മുമ്പ് തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് RSS. അപ്പോൾ അത് ദേശീയഗാനമാവരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രവീന്ദ്രനാഥ് ടാഗോറിനെ അതുവഴി അപമാനിച്ചിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ടാഗോറിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് നെഹ്റുവിനെ അറ്റാക്ക് ചെയ്യുന്നത്.